സിറാജ് ലൈവിലേക്ക് സ്വാഗതം. മനുഷ്യർക്കൊപ്പം എന്ന ശബ്ദമുയർത്തി കേരളത്തിന്റെ അങ്ങേ തലയായ KASARGOD ടിൽ നിന്ന് ആരംഭിച്ച കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര ഇപ്പോഴിതാ തലസ്ഥാന നഗരിയിൽ അനന്തപുരിയുടെ മണ്ണിലെത്തി നിൽക്കുന്നു. അനന്തപുരിയുടെ തെരുവോരങ്ങളെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം ഉയർത്തിവിട്ട കാലിക പ്രസക്തമായ ശബ്ദമുയർത്തിക്കൊണ്ട് ഇതാ അനന്തപുരിയുടെ റോഡുകളെ ശുഭ്രസാഗരം തീർത്ത്, അല്ല, അനന്തപുരിയുടെ റോഡുകളിൽ സെന്റിനറി ഗാർഡൻ ഗാർഡുകളായ ആറായിരത്തോളം പേർ അണിനിരക്കുന്ന അതിഗംഭീരമായ കേരള യാത്രാ റാലിയാണ് ഇപ്പോൾ ഈ മണ്ണിലൂടെ ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. റാലിയുടെ മുൻനിരയിൽ ഇതാ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന നേതാക്കൾ അണിനിരന്നിരിക്കുന്നു. ഇതൊരു പുതുമയുള്ള റാലിയാണ്. സാധാരണ നമ്മൾ കണ്ടു ശീലിച്ച റാലികളെ പോലെയുള്ള റാലിയല്ല. ഈ റാലിയിൽ അണിനിരക്കുന്നത് കേരളത്തിലെ കേരള മുസ്ലിം ജമാഅത്തിന്റെ കർമ്മ ഭടന്മാരായ ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡ് അംഗങ്ങളാണ്. ചരിത്രമെഴുതുകയാണ് അങ്ങനെ Thiruvananthapuram ത്തിന്റെ അനന്തപുരിയുടെ മണ്ണിൽ കേരള യാത്ര.
അനേകം ജനമുന്നേറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച തലസ്ഥാന നഗരി ഇതാ മറ്റൊരു വലിയ ജനമുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനതയുടെ ഹൃദയ വികാരങ്ങൾ ഏറ്റുവാങ്ങി അവർ ഇതാ തലസ്ഥാന നഗരിയിൽ പുതിയ ജനമുന്നേറ്റത്തിന് ചരിത്രം കുറിക്കുകയാണ്.
അതെ, ഈ കാണുന്നത് മുന്നൂറ്റി പതിമൂന്ന് സെന്റിനറി ഗാർഡുകൾ ഓരോ ജില്ലയിൽ നിന്നും ഇതാ അനന്തപുരിയുടെ മണ്ണിൽ സമ്മേളിച്ചിരിക്കുന്നു. ഇപ്പോൾ അവർ ആറായിരത്തോളം വരുന്ന സംഘശക്തിയാണ്. അവരാണ് ചുവട് വെച്ച് ചുവട് വെച്ച് അനന്തപുരിയുടെ ഈ റോഡിനെ പുളകം കൊള്ളിച്ച് തലസ്ഥാന നഗരിയെ ആ ആഹ്ലാദത്തിലാക്കി തലസ്ഥാന നഗരിക്ക് ആവേശകരമായ കാഴ്ച സമ്മാനിച്ച് ഇതാ ഓരോ സ്ക്വാഡുകളായി കടന്നു പോകുന്നത്.
മനുഷ്യർക്കൊപ്പം എന്ന മഹാ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് മനുഷ്യരെ തേടിയുള്ള മഹാപ്രവാഹം സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ KASARGOD ഇന്റെ മണ്ണിൽ നിന്ന് തുറന്നുവിട്ട ആകാശം ഇതാ ഈ ജന ഈ തെരുവുകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്.
അതെ, നിങ്ങൾ ഈ കാണുന്നത് സമസ്തയുടെ കരുത്തായ ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡ് അംഗങ്ങളാണ്. സമസ്തയുടെ നൂറ് പ്രകാശ വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോ ഇതാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കേരളത്തിന് സമർപ്പിച്ച കർമ്മ ഭടന്മാരാണിപ്പോൾ തലസ്ഥാന നഗരിയെ പ്രകമ്പനം കൊള്ളിച്ച് മന്ദം മന്ദം ചുവടുകൾ വെച്ച് നടന്നു നീങ്ങുന്നത്.
മനുഷ്യർക്കൊപ്പം എന്നാൽ കേവലമായ ഒരു സന്ദേശമല്ല, ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്കൊപ്പമുള്ള സന്ദേശമാണത്. ലോകത്തെവിടെയും അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യർക്ക്, പീഡിതരായ മനുഷ്യർക്ക്, വേദന തിന്നുന്ന മനുഷ്യർക്ക് അവർക്കൊപ്പം അണിചേരുക എന്ന മഹത്തായ മുദ്രാവാക്യമാണ് മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നത്. ആ സന്ദേശത്തിന് പിന്നിൽ അണിനിരന്ന ആയിരങ്ങളാണ് ഈ മഹാപ്രവാഹത്തിന് പിന്നിൽ അണിനിരന്നിരിക്കുന്നത്. അവർക്കൊരു ലക്ഷ്യമുണ്ട്, അവർക്കൊരു അവരുടെ ആ ആ ലക്ഷ്യത്തിലേക്കുള്ള മഹത്തായ പ്രവാഹമാണിത്.
അതെ, Thiruvananthapuram ത്തിന്റെ തെരുവീതികളിലൂടെ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സെന്റിനറി ഗാർഡ് ഉണ്ടല്ലോ, അവർ ഓരോ ജില്ലയിൽ നിന്ന് എത്തിയവരാണ്. KASARGOD മുതൽ Thiruvananthapuram വരെ പതിനാല് ജില്ലകളിൽ നിന്നായി എത്തിയ മുന്നൂറ്റി പതിമൂന്ന് വീതം വരുന്ന കർമ്മഭടന്മാർ. പതിനാല് ജില്ലകൾ എന്ന് പറയുമ്പോ അത് ജില്ലകളുടെ കണക്ക് അല്ല, പതിനേഴ് സ്വീകരണ കേന്ദ്രങ്ങളാണ് ഈ യാത്രക്കുണ്ടായിരുന്നത്. ആ പതിനേഴ് സ്വീകരണ കേന്ദ്രങ്ങളിലും മുന്നൂറ്റി പതിമൂന്ന് അംഗ കർമ്മഭടന്മാർ സെന്റിനറി ഗാർഡ് ഉണ്ടായിരുന്നു. അവർ ഈ സമാപന ദിവസം ഇതാ Thiruvananthapuram ത്തിന്റെ മണ്ണിൽ സമ്മേളിക്കുകയാണ്. ഈ നഗരവീചി ഒരു പക്ഷേ ഇതുവരെ ഇങ്ങനെ ഒരു ചിട്ടയായ റാലി കണ്ടിട്ടുണ്ടാവില്ല. എന്തൊരു മനോഹരമായി ചുവട് വെച്ചാണ് ഈ കർമ്മഭടന്മാർ ഈ വഴിത്താരയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കേരള യാത്ര എന്നാണ് പേരെങ്കിലും ഇത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ വികാരം ഒപ്പിയെടുത്ത യാത്രയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഭക്ഷണത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ മനുഷ്യർ അടിച്ചമർത്തപ്പെടുന്ന അടിച്ചമർത്തപ്പെടുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്കെതിരായ ചെറുത്തുനിൽപ്പിന്റെ പ്രതിരോധത്തിന്റെ സംഘശക്തിയാണ് ഈ കടന്നു വരുന്നത്. അവർക്കൊരു ലക്ഷ്യമുണ്ട്, അവർക്കൊരു മാർഗമുണ്ട്. അവർ ഈ ഈ ഈ ജനതതി ഇന്ത്യൻ ഭരണകൂടത്തോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ത്യയുടെ ഒരു ഭരണഘടനയുണ്ട്, ആ ഭരണഘടന സംരക്ഷിക്കണം. ജനാധിപത്യവും മതേതരത്വവും ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കണമെന്ന മഹത്തായ ആഹ്വാനം മുന്നോട്ട് വെച്ചാ വെച്ചുകൊണ്ടാണ് ഈ കർമ്മഭടന്മാർ ചുവടുവെച്ച് തലസ്ഥാന നഗരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നുപോകുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹാമനീഷിയുടെ ആഹ്വാനം ചെവിക്കൊണ്ട് കടന്നെത്തിയവരാണ് ഈ ജനതതി.
അതെ, മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഈ സംഘബലം ഇതാ Thiruvananthapuram ത്തിന്റെ തെരുവീഥികൾ ധന്യമാക്കി കടന്നു പോകുന്നത്. മനുഷ്യർക്കൊപ്പം എന്ന് പ്രഖ്യാപിക്കാൻ, മനുഷ്യർക്കൊപ്പം എന്ന് ആധികാരികമായി പറയാൻ ഇന്നൊരു നേതാവിന് സാധിക്കുമെങ്കിൽ അതിന് സാധിക്കുന്ന ഒരേ ഒരു നേതാവ് കാന്തപുരം ഉസ്താദാണ്. കാന്തപുരം ഉസ്താദ് വാർത്തെടുത്ത അയ്യായിരത്തിലധികം വരുന്ന ആറായിരത്തോളം വരുന്ന കർമ്മഭടന്മാരുടെ ഗംഭീരമായ റാലിയാണിപ്പോൾ Thiruvananthapuram ത്തിന്റെ നഗരവീഥികളെ പുളകം കൊള്ളിച്ച് കടന്നു പോകുന്നത്. Thiruvananthapuram കണ്ടിട്ടില്ല ഇതുപോലൊരു റാലി ഇതിനു മുമ്പ്. ഇതാ ഒരേ യൂണിഫോം അണിഞ്ഞ് ഓരോ ജില്ലയിൽ നിന്നും എത്തിയ മുന്നൂറ്റി പതിമൂന്ന് കർമ്മഭടന്മാർ ഇവിടെ ഈ തലസ്ഥാന നഗരിയിൽ കേരള യാത്രയുടെ സമാപന വേദിയിൽ ഒന്നിച്ചണിയായി നീങ്ങുകയാണ്.
ഈ ജനസഞ്ചയം തലസ്ഥാന നഗരിയിൽ സമ്മേളിക്കുന്ന ഈ രാവിന് ഏറെ പ്രത്യേകതയുണ്ട്. ഇത് മിഅ്റാജ് രാവാണ്. പ്രവാചകൻ നബി തിരുമേനി ഭൂമിയിലും ആകാശത്തിലും നടത്തിയ മഹായാത്രയുടെ ഓർമ്മകൾ അലതല്ലുന്ന രാത്രി. ഈ രാത്രി വിമോചനത്തിന്റെ രാത്രിയാണ്. ഇത് പ്രതീക്ഷയുടെ രാത്രിയാണ്. ഇത് കാന്തപുരം ഉസ്താദിന്റെ വിളിക്കുത്തരമേകി വന്നണഞ്ഞ ജന ജനലക്ഷങ്ങളുടെ രാവാണ്. അവർക്കൊരു ലക്ഷ്യമുണ്ട്, അവർക്കൊരു പ്രതീക്ഷയുണ്ട്. അവരുടെ മഹത്തായ സത്യത്തിന്റെ സത്യം വിളിച്ചോതുന്ന രാവാണിത്. അവർ അവർ പ്രതിരോധത്തിന്റെ പ്രതീക്ഷയുടെ ഒരു പുലരിക്കായി കാത്തിരിക്കുന്നവരാണ്. എല്ലാ മനുഷ്യരും ഒന്നുപോലെ ജീവിക്കുന്ന, അടിച്ചമർത്തപ്പെട്ടവരില്ലാത്ത, വേദന തിന്നുന്നവരില്ലാത്ത ഒരു ലോകത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണിത്. അവരുടെ പ്രതീക്ഷയാണിത്. അവരുടെ മുന്നേറ്റമാണ് നമ്മളിപ്പോൾ തലസ്ഥാന നഗരിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാ നൂറ് പ്രകാശ വർഷങ്ങൾ പിന്നിടുന്ന സമസ്തയുടെ ശക്തിയുക്തരായ കർമ്മഭടന്മാരാണ് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ നടന്നു നീങ്ങുന്നത്. ആറായിരത്തോളം വരുന്ന കർമ്മഭടന്മാർ, ഓരോ ജില്ലയിൽ നിന്നും എത്തിയ മുന്നൂറ്റി പതിമൂന്ന് സെന്റിനറി ഗാർഡുകൾ ഒരുമിച്ചൊരുമിച്ച് ഇതാ Thiruvananthapuram ത്തിന്റെ നഗരവീഥികളെ പ്രകമ്പനം കൊള്ളിച്ച് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ ഇതാ മന്ദം മന്ദം നടന്നു നീങ്ങുകയാണ്.
ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും പ്രഹരമേൽക്കുന്ന മനുഷ്യന്റെ വികാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ മഹാപ്രവാഹം. ഗാസയിൽ പിടഞ്ഞു വീണ കുഞ്ഞുങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന പ്രവാഹം, സാമ്രാജ്യത്വത്തിനെതിരായ മനുഷ്യന്റെ വികാര പ്രകടനം, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളിൽ അണിനിരന്ന മനുഷ്യർക്കുള്ള ഐക്യദാർഢ്യം, അതാണ് ഈ മഹാപ്രവാഹം. തലസ്ഥാന നഗരിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കടന്നു വരുന്ന ഈ മഹാപ്രവാഹം അവർ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹാപണ്ഡിതന്റെ, മഹാമനീഷിയുടെ വിളിക്കുത്തരം നൽകി കടന്നു വന്നവരാണ്. അവർക്കൊരു പ്രതീക്ഷയുണ്ട്, അവർക്ക് നാളെയെക്കുറിച്ചുള്ള ശുഭ ശുഭപ്രതീക്ഷയുണ്ട്. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത ഒരു വ്യവസ്ഥ ഇവിടെ നിലവിൽ വരുമെന്ന പ്രതീക്ഷയുണ്ട്. അടിച്ചമർത്തപ്പെട്ടവരില്ലാത്ത ഒരു സമൂഹം ഇവിടെ സൃഷ്ടിക്കപ്പെടുമെന്ന പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയുടെ ആ പ്രതീക്ഷയുടെ കാവലാളാകാൻ വേണ്ടിയാണ് അവർ സമസ്തയുടെ കൊടി ചുമലിലേന്തി ചുമട് വെച്ച് കടന്നു വരുന്നത്.
ഇതാ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലൂടെ കേരള മുസ്ലിം ജമാഅത്തിന്റെ കർമ്മഭടന്മാർ സെന്റിനറി ഗാർഡുകൾ അടിവെച്ച് നീങ്ങുകയാണ്. മനുഷ്യർക്കൊപ്പമെന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ജനുവരി ഒന്നിന്റെ പുലരിയിൽ KASARGOD നിന്ന് ആരംഭിച്ച മഹാപ്രയാണമാണിപ്പോൾ ഇതാ ഈ Thiruvananthapuram ത്തെ പുളകം കൊള്ളിച്ചുകൊണ്ട് കടന്നുപോകുന്നത്. കേരള യാത്ര ഓരോ ജില്ലയിലെത്തിയപ്പോഴും ഓരോ വിഷയങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതിൽ അധികാരികൾ കണ്ണു തുറക്കേണ്ട വിഷയങ്ങളുണ്ട്. അധികാരികൾ കണ്ണു തുറക്കേണ്ട നിരവധി വിഷയങ്ങൾ കേരള യാത്ര ഉന്നയിച്ചു. കേരള യാത്ര ഉന്നയിച്ച ഒരു വിഷയവും വൈകാരികമായിരുന്നില്ല. ഈ മണ്ണിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടതായിരുന്നു അവ ഓരോന്നും. വയനാട്ടിലും പത്തനംതിട്ടയിലും പാലക്കാട്ടും ഇടുക്കിയിലും എത്തിയപ്പോൾ കർഷകർക്ക് വേണ്ടി ഉസ്താദും സംഘവും വാദിച്ചു. കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ വന്യജീവി സംഘർഷങ്ങൾക്കെതിരെ ശാസ്ത്രീയ പരിഹാരം വേണമെന്ന ഉറച്ച നിലപാടാണ് അവിടങ്ങളിൽ കേരള യാത്ര സ്വീകരിച്ചത്. ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യവും ഭരണകേന്ദ്രത്തിന് മുന്നിൽ ഈ കേരള യാത്ര വെച്ചു. മലപ്പുറത്തും എറണാകുളത്തും ഭരണ സൗകര്യത്തിന് വേണ്ടിയുള്ള ജില്ലകളുടെ പുനഃക്രമീകരണമെന്ന വിപ്ലവകരമായ നിർദ്ദേശമാണ് പങ്കുവച്ചത്. കോഴിക്കോട്ട് സാഹിത്യ നഗരിയെ സമ്പുഷ്ടമാക്കാനുള്ള നിർദ്ദേശങ്ങൾ യാത്ര മുന്നോട്ട് വെച്ചു. കണ്ണൂരിൽ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രവാസികളുടെ ബുദ്ധിമുട്ടുകളും ചർച്ചയായി. കൊല്ലത്ത് മത്സ്യത്തൊഴിലാളികളുടെ ദുരിതങ്ങളും നീണ്ടകരയെ അന്താരാഷ്ട്ര മാരിടൈം ഹബ്ബാക്കണമെന്ന ആവശ്യവും ഉയർത്തി. ലഹരി വിപത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം, പരിസ്ഥിതി സംരക്ഷണം, ഭരണഘടനാ മൂല്യങ്ങളുടെ സംരക്ഷണം എന്നിങ്ങനെ വിഷയങ്ങൾ പലതും ആ പട്ടികയിൽ വേറെയുമുണ്ട്. അധികാര കേന്ദ്രത്തിന് മുന്നിലേക്ക് ഒട്ടേറെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് കേരള യാത്ര മനുഷ്യർക്കൊപ്പമെന്ന മഹത്തായ മുദ്രാവാക്യം വിളിച്ച് കടന്നു പോകുന്നത്. അതെ, ജനുവരി ഒന്നിന് കേരളക്കരയുടെ പുതുവർഷ പുലരി ദിനത്തിൽ KASARGOD നിന്ന് ആരംഭിച്ച മഹത്തായ പ്രയാണമാണിപ്പോൾ Thiruvananthapuram ത്ത് ഈ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലൂടെ കടന്നു പോകുന്നത്. ഇവർ അയ്യായിരത്തിലധികം വരുന്ന കർമ്മഭടന്മാരാണ്, സെന്റിനറി ഗാർഡുകളാണ്. അവർ നയിക്കുന്ന ഐതിഹാസികമായ റാലിയാണിപ്പോൾ ഈ ജനപഥങ്ങളെ താണ്ടി കടന്നു പോകുന്നത്. Thiruvananthapuram ത്തിന് ഇതുപോലൊരു റാലി Thiruvananthapuram ഇതിനുമുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. ഈ സെക്രട്ടേറിയറ്റ് പരിസരം നൂറുകണക്കിന് റാലികൾ ദിവസം കാണുന്നതാണ്. പക്ഷേ ഇത്ര അച്ചടക്കത്തിൽ ഒരു റാലി അത് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ചിത്രമാണ്, അങ്ങനെ അതിരസകരമായ അതിഗംഭീരമായ ഒരു കാഴ്ചയാണിപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് നടക്ക് മുന്നിലൂടെ ഈ യാത്ര കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അടിവെച്ച് നീങ്ങുന്ന സെന്റിനറി ഗാർഡുകൾ അത് ഈ സംഘടനയുടെ കരുത്താണ്. ആറായിരത്തോളം വരുന്ന ഈ കർമ്മഭടന്മാർ കേരളത്തിന്റെ മുക്കുമൂലകളിലേക്ക് കർമ്മഗോദയിലേക്ക് ഇറങ്ങുകയാണ്. ഇനി ഈ കേരള യാത്ര മുന്നോട്ട് വെച്ച് ഓരോ വിഷയങ്ങൾക്കും തുടർച്ചയുണ്ടാകും. അത് സാക്ഷി സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇതാ ഈ കർമ്മഭടന്മാർ സജ്ജരായി ഉണ്ടാകും. Thiruvananthapuram നഗരത്തിന്, തലസ്ഥാന നഗരിക്ക് അതിമനോഹരമായ കാഴ്ച സമ്മാനിച്ചാണ് ഇതാ എനിക്ക് ചുറ്റുമായി ഇതാ ഈ കർമ്മഭടന്മാർ സെന്റിനറി ഗാർഡുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ജില്ലയിൽ നിന്നും എത്തിയ മുന്നൂറ്റി പതിമൂന്ന് കർമ്മഭടന്മാർ, അവരിപ്പോൾ ആറായിരത്തോളം വരുന്ന കർമ്മഭടന്മാരുടെ ശക്തിയാണ്. ജില്ലയെന്ന് പറയുമ്പോൾ പതിനേഴ് സ്വീകരണ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയ മുന്നൂറ്റി പതിമൂന്ന് കർമ്മഭടന്മാർ, അവരാണ് തലസ്ഥാന നഗരിയിൽ ഇപ്പോൾ ഒന്നിച്ച് അടിവെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നൂറു വർഷവും കടന്നൊരീ പ്രകാശധാര, വിശ്വാസ ദർശനങ്ങളിൽ തിളങ്ങിടുന്ന ജ്വാല.
അതെ, Thiruvananthapuram നഗരത്തിന് ആവേശകരമായ കാഴ്ചകൾ നൽകിക്കൊണ്ടാണ് ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡുകൾ അണിനിരക്കുന്ന ഈ ഐതിഹാസികമായ റാലി Thiruvananthapuram ത്തിന്റെ നഗരവീഥികളെ പുളകം കൊള്ളിച്ച് കടന്നു പോകുന്നത്. നോക്കൂ, ഒരേ യൂണിഫോം അണിഞ്ഞ ആറായിരത്തോളം കർമ്മഭടന്മാർ ഈ നഗരത്തിൽ ഒന്നിച്ചണിനിരക്കുമ്പോൾ ആ റാലിക്ക് കിലോമീറ്ററുകൾ ദൈർഘ്യമുണ്ടാകും. ആ ഈ റാലിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ ഏകദേശം പുത്തരിക്കണ്ടം മൈതാനത്തോട് അടുത്തു കഴിഞ്ഞു. പക്ഷേ റാലിയുടെ അവസാന ഭാഗം ഇപ്പോഴും തുടങ്ങിയ പാളയത്ത് തന്നെ നിൽക്കുകയാണ്. ഇതെന്തൊരു കാഴ്ചയാണ്, ഇതെന്തൊരു മനോഹരമായ ദൃശ്യമാണ്. അതേ, കേരളക്കരക്ക് പുതിയ ആവേശം പകർന്ന് പുതിയ സന്ദേശങ്ങൾ നൽകി മനുഷ്യർക്കൊപ്പം എന്ന മഹാമുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ കർമ്മഭടന്മാർ ഇപ്പോൾ Thiruvananthapuram ത്തിന്റെ തെരുവോരങ്ങളെ ധന്യമാക്കി കടന്നു പോകുന്നത്.
അടിച്ചമർത്തപ്പെട്ടവരോട് ഐക്യദാർഢ്യപ്പെടുന്ന മഹാപ്രവാഹമാണിത്. ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടെ, വേദന തിന്നുന്ന മനുഷ്യരുടെ, ലോകത്തെമ്പാടുമുള്ള അടിച്ചമർത്തപ്പെട്ട മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ജനസഞ്ചയമാണിത്. Thiruvananthapuram ത്തിന്റെ തെരുവീഥികളിലൂടെ കടന്നു പോകുന്ന ഈ മഹാസഞ്ചയത്തിന് ഒരു ലക്ഷ്യമുണ്ട്, ഒരു മഹത്തായ ലക്ഷ്യം. അത് അടിച്ചമർത്തപ്പെട്ടവന്റെ വിമോചനമാണ്. അത് വേദന അനുഭവിക്കുന്നവന്റെ മോചനമാണ്. ആ മോചനത്തിന്റെ പാതയിൽ ഐക്യദാർഢ്യപ്പെട്ട മഹാസഞ്ചയമാണിത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹാപണ്ഡിതന്റെ ആഹ്വാനമനുസരിച്ച് വിമോചനത്തിന്റെ വീതിയിലേക്ക് കടന്നു വന്ന മഹാപ്രവാഹമാണിത്. ഈ പ്രവാഹത്തിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നുള്ള മനുഷ്യസഞ്ചയം അണിനിരക്കുന്നു. കേരളത്തിന്റെ എല്ലാ ജില്ലകളിലൂടെയും കടന്നു വന്ന ഈ സന്ദേശം അവിടങ്ങളിൽ മനുഷ്യരോട് അവരുടെ പ്രാദേശികമായ വികസന പ്രശ്നങ്ങൾ വരെ ചർച്ച ചെയ്തുകൊണ്ട് കടന്നു വന്ന മഹാപ്രവാഹമാണിത്.
അതെ, മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ മുദ്രാവാക്യം അലയൊളി കൊള്ളുന്ന ജാഥയാണിത്. ഇത് Thiruvananthapuram ത്തിന് പുത്തൻ കാഴ്ചാനുഭവമായി മാറുകയാണ്. അതെ, കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലുള്ള ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡുകൾ അണിനിരക്കുന്ന അതിമനോഹരമായ റാലിയാണിപ്പോൾ.